നെടുങ്കണ്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വരുമ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ മരുന്നുകൾ സൗജന്യമായി വിതരണം ചെയ്തു. അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ള നിർധനരായ രോഗികൾക്കാണ് മരുന്നുകൾ നൽകിയത്.
നെടുങ്കണ്ടം സ്വരുമ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ നിർധനരായ രോഗികൾക്ക് മരുന്നുകൾ സൗജന്യമായി വിതരണം ചെയ്തു. നെടുങ്കണ്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വരുമ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ വൈദ്യപരിശോധനകൾ, മരുന്നുകൾ, ഉപകരണങ്ങൾ, സഹായികൾ തുടങ്ങിയവ എത്തിച്ചു നൽകുന്ന പ്രവർത്തനങ്ങളാണ് ഇവർ പ്രധാനമായും ചെയ്യുന്നത്. നെടുങ്കണ്ടം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന യോഗത്തിൽ വെച്ച് നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം, ഇരട്ടയാർ, ഉടുമ്പൻചോല പഞ്ചായത്തുകളിലെ നിർധനരായ പതിനഞ്ച് പേർക്ക് ഒരു മാസത്തേക്കുള്ള മരുന്നുകൾ വിതരണം ചെയ്തു. ഡയാലിസിസ്, ക്യാൻസർ, കിഡ്നി ട്രാൻസ്പ്ലാന്റ് രോഗികൾ തുടങ്ങിയവർക്കാണ് മരുന്നുകൾ നൽകിയത്. സ്വരുമ പ്രസിഡന്റ് കെ സി സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വെച്ച് നെടുങ്കണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം വിജി വിജയൻ, merchants association president R Suresh, doctor Prashant, Sreekumar, Moncy, Nijesh, Jinu, Anoop തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.